പ്രേമം എന്ന സിനിമയിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു നായികയാണ് അനുപമ പരമേശ്വരൻ. ഇപ്പോഴിതാ അനുപമ പരമേശ്വരനും തമിഴ് താരം ചിയാൻ വിക്രമിന്റെ മകൻ നടനുമായ ധ്രുവ് വിക്രമും പ്രണയത്തിലാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അനുപമയും ധ്രുവും ലിപ് ലോക്ക് ചെയ്യുന്നുവെന്ന തരത്തിലുള്ള ചില ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം പ്രചരിച്ചു വരികയാണ്. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ അഭ്യൂഹങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ബ്ലൂ മൂൺ എന്ന സ്പോട്ടിഫൈ ലിസ്റ്റിലെ സ്ക്രീൻഷോട്ടാണ് ഇത്തരത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിൽ അനുപമയുടെയും ധ്രുവിന്റെയും മുഖസാദൃശ്യമുള്ള രണ്ടുപേർ ചുംബിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. വിഷയത്തിൽ ഇരു താരങ്ങളും ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ചിത്രത്തിലുള്ളത് അനുപമയും ധ്രുവും അല്ലെന്ന തരത്തിലും പ്രചരണങ്ങൾ വളരുന്നുണ്ട്. ധ്രുവും അനുപമയും ഒരുമിച്ച് അഭിനയിക്കുന്ന ബോസൺ എന്ന ചിത്രം അണിയറയിൽ ഒരുങ്ങുകയാണ്. മാരി സെൽവരാജാണ് ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ളത്. ഇപ്പോൾ പ്രചരിക്കുന്ന സ്ക്രീൻഷോട്ട് ചിത്രത്തിന്റെ ഭാഗമാണോ എന്നും സംശയം ചിലർ പ്രകടിപ്പിച്ചു വരികയാണ്. ഇരുവരും പ്രണയത്തിലാണെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തായാലും സംഭവത്തിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് തിരയുകയാണ് സിനിമ ആരാധകർ. 2023 Anupama പരമേശ്വരനും തെലുങ്കിലെ പ്രമുഖ നടനുമായ രാം പോത്തിനേനിയും തമ്മിൽ പ്രണയത്തിലാണെന്നും ഇരുവരും ഉടൻ വിവാഹം ചെയ്യുമെന്നുമുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ചില സിനിമകളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുകയും ചെയ്തിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് താരങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്നതും വിവാഹിതരാകാൻ കുടുംബത്തിന്റെ സമ്മതത്തിനായി കാത്തിരിക്കുകയുമാണെന്നുമുള്ള ചില തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ കേൾക്കുന്ന റിപ്പോർട്ടുകളെല്ലാം തെറ്റാണെന്നും അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്നും നടിയുടെ മാതാവ് തന്നെയാണ് പ്രതികരിച്ചിരുന്നത്.